രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷനിലേക്കുള്ള Kerala ത്തിലെ മലയാള മനോരമയുടെ മനോരമ ന്യൂസിൻ്റെ പ്രീപോൾ സർവേ ഇന്നലെ പൂർത്തിയായി. ഇന്നലെയാണ് ബാക്കിയുള്ള ആറ് മണ്ഡലങ്ങളിലേക്കുമുള്ള പ്രീപോൾ സർവേയുടെ വിവരങ്ങൾ അവർ പുറത്തുവിട്ടത്. വി എം ആർ എന്ന സംഘടനയും പിന്നെ മനോരമ ന്യൂസും ചേർന്നാണ് ഈ സർവേ നടത്തിയത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പുറത്തുവിട്ടത്. ഇതിനെക്കുറിച്ച് ആദ്യത്തെ പതിനാല് മണ്ഡലങ്ങളെക്കുറിച്ച് ഇന്നലെ തന്നെ നമ്മൾ വാർത്ത ചെയ്തിരുന്നു. ഇത് അവസാനത്തെ ആറ് മണ്ഡലങ്ങളാണ്. മൊത്തം ഇരുപത് മണ്ഡലങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മണ്ഡലം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഡേറ്റ പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ, കോൺഗ്രസിനെ മലയാള മനോരമയും മനോരമ ന്യൂസും സ്നേഹിക്കുന്ന പോലെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ പോലും സ്നേഹിക്കുന്നുണ്ടാകത്തില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഇരുപത് സീറ്റും യു ഡി എഫിന് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഒരു വ്യത്യാസം വേണ്ട, ഇരുപത് സീറ്റും യു ഡി എഫിന് തന്നെ കൊടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ച അതേ കാര്യം തന്നെ വീണ്ടും ആവർത്തിക്കും എന്ന രീതിയിലാണ് അവരുടെ സർവേ വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് ജയം അവർ കൊടുത്തു കഴിഞ്ഞു. നാലിടത്ത് യു ഡി എഫിനും എൽ ഡി എഫിനും സം ബലാബലമാണ്. മൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മേൽക്കയുണ്ട്, അവിടെ അട്ടിമറി നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും പതിനേഴ് പതിനാറിടത്ത് യു ഡി എഫ് തന്നെ ജയിച്ചു കഴിഞ്ഞു. ബാക്കി നാലിടത്ത് ബലാബലമാണ്. വേണമെങ്കിൽ ഇലക്ഷൻ സമയത്ത് മാറി മറിയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആ ഇരുപത് മണ്ഡലങ്ങൾ ഓരോന്നോരോന്നായി നോക്കാം. വ്യക്തമായി പറയുകയാണെങ്കിൽ യു ഡി എഫിന് വേണ്ടി മലയാള മനോരമ ഇലക്ഷന് രണ്ടാഴ്ച മുൻപ് ഒരു സർവേ നടത്തി വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് പറയാം. എന്തൊക്കെയാലും മലയാള മനോരമയുടെ സർവേ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാർത്ത കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ സമയത്തും മലയാള മനോരമ ഇങ്ങനൊരു വാർത്ത കൊടുത്തിരുന്നു, ഇങ്ങനെ സർവേ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ സമയത്തുള്ള മലയാള മനോരമയുടെ സർവേ പൂർണ്ണമായിട്ടും ഫലവത്തായിരുന്നെങ്കിൽ ഇപ്പോൾ രമേശ് Chennithala Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നേനെ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് വി ടി ബൽറാമും ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ട് എസ് എസ് ലാലു വരുന്നേനെ. പക്ഷെ തൽക്കാലത്തേക്ക് ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്, എം ബി രാജേഷ് തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രിയാണ്, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ചും വാർത്ത കൊടുത്തേ പറ്റൂ. എന്തൊക്കെയായാലും ഈ ഇരുപത് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നലെ വന്ന ആറ് മണ്ഡലങ്ങൾ ഇത് ഇവയ്ക്കാണ്. അതിൽ ആദ്യം പറയേണ്ട മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും ആലത്തൂരാണ്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് തന്നെ വീണ്ടും വിജയിക്കുമെന്നാണ് മലയാള മനോരമയുടെ Manorama news V M R prepoll survey. നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനം വോട്ട്, നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ടുമായിട്ട് വീണ്ടും രമ്യ ഹരിദാസ് ആലത്തൂർ നിലനിർത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തി ഒൻപത് ശതമാനം വോട്ട് മാത്രമാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മന്ത്രി കെ രാധാകൃഷ്ണൻ കിട്ടാൻ പോകുന്നതെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ ഉറപ്പില്ല ചാഞ്ചാട്ടം. ഈ ബലാബലം നടക്കുന്ന അട്ടിമറി നടക്കാൻ സാധ്യതയുള്ള എന്നാൽ യു ഡി എഫിന് ചെറുതായി മേൽക്കെയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് അവർ മാവേലിക്കരയെ കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ളത്. മാവേലിക്കരയിലും അവർ യു ഡി എഫിനാണ് മേൽക്കെ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനം വോട്ടുമായിട്ട് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വീണ്ടും വരാനാണ് സാധ്യത എന്നാണ് അവർ പറയുന്നത്. സി എ അരുൺകുമാറാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. സി എ അരുൺകുമാറും മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് മാത്രമേ പറയുന്നുള്ളൂ.
പിന്നെ അടുത്തത് പാലക്കാടാണ്. പാലക്കാട് ബലാബലമാണ്. വി കെ ശ്രീകണ്ഠനും പിന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എ വിജയരാഘവനും തമ്മിൽ നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടാണ് രണ്ടുപേരും നേടാൻ സാധ്യത ബലാബലമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോഴേ വിജയം പ്രഖ്യാപിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല പാലക്കാട്. അടുത്തത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിലും ബലാബലമാണ്. മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് ശതമാനമായിട്ട് ആറ്റിങ്ങലും ബലാബലമാണ്. പിന്നെ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ അത് ആന്റോ ആന്റണിക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ ആന്റോ ആന്റണി തോൽപ്പിക്കുമെന്നാണ് ഇപ്പോൾ മലയാള മനോരമയുടെ V M R pre poll survey പറയുന്നത്. മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് പൂജ്യം ശതമാനം വോട്ടുമായിട്ട് ആന്റോ ആന്റണി ജയിക്കുമെന്നാണ് അവർ പറയുന്നത്. പിന്നുള്ളത് കോട്ടയമാണ്. കോട്ടയത്തും യു ഡി എഫിന് മേൽക്കൈ തന്നെയാണ് അവർ പറയുന്നത്. ഫ്രാൻസിസ് ജോർജ് തന്നെ ജയിക്കാനുള്ള സാധ്യതയാണ് അവർ പറയുന്നത്. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം വോട്ടുമായിട്ട് എൽ ഡി എഫിന് തോമസ് ചാഴിക്കാടനെ, നിലവിലത്തെ എം പി ആയിട്ടുള്ള തോമസ് ചാഴിക്കാടനെ തോൽപ്പിക്കുമെന്നാണ് മനോരമയുടെ സർവേ. പിന്നെ ഇടുക്കിയാണ്. ഇടുക്കിയിലും ഡീൻ തന്നെ തുടരും. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് ഇത്തവണ ഡീൻ കുര്യാക്കോസിന് അവിടെ കിട്ടത്തില്ല. പക്ഷേ ജോയ്സ് ജോർജിനെ ഡീൻ കുര്യാക്കോസ് തോൽപ്പിക്കുമെന്നാണ് Manorama V M R pre poll survey പറയുന്നത്. എറണാകുളത്ത് ഹൈബി തന്നെ തുടരുന്നു. ഹൈബിക്ക് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടുന്നു. രണ്ടാം സ്ഥാനത്ത് വരാൻ പോകുന്ന എൽ ഡി എഫിൻ്റെ കെ ജെ ഷൈന് ഇരുപത്തെട്ട് ശതമാനം വോട്ട് മാത്രമേ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ യു ഡി എഫിൻ്റെ Kerala ത്തിലെ ഏറ്റവും സേഫസ്റ്റ് സീറ്റുകളിൽ ഒന്നാണ് എറണാകുളം എന്നും പറഞ്ഞാണ് ഇപ്പോൾ സർവേ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എറണാകുളം അവർ കൊടുത്തിരിക്കുകയാണ്. മൊത്തത്തിൽ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ സർവേയെക്കുറിച്ച് ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ, മനോരമയുടെ തന്നെ ഭാഷ പറയുകയാണെങ്കിൽ പതിമൂന്നിടത്ത് യു ഡി എഫ് ആണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, ആലത്തൂര്, മലപ്പുറം, കോഴിക്കോട്, പൊന്നാനി, വയനാട്, കാസർഗോഡ് എന്നീ പതിമൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫ് തന്നെയാണ്. നാലിടത്താണ് ബലാബലം ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്നത്. അത് വടകര, കണ്ണൂർ, ആറ്റിങ്ങൽ, പാലക്കാട് എന്നീ നാല് മണ്ഡലങ്ങളാണ് ബലാബലം ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്നത്. മൂന്നിടത്ത് യു ഡി എഫിന് മേൽക്കൈയാണ്. പക്ഷേ അട്ടിമറി സാധ്യത ഉണ്ട്. ആ അട്ടിമറി സാധ്യത യു ഡി എഫിന് അനുകൂലമായിട്ടായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. തൃശ്ശൂരിലും ചാലക്കുടിയിലും മാവേലിക്കരയിലും ഈ മൂന്നിടത്തുമാണ് അവർ അങ്ങനെയും പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും പതിനാറെണ്ണം അവർ ഇപ്പോഴേ യു ഡി എഫിന് കൊടുത്തു കഴിഞ്ഞു. നാലിടത്ത് ബലാബലമാണ്. ഈ നാലിടത്ത് ഇലക്ഷൻ സമയത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇരുപതും യു ഡി എഫിന് മലയാള മനോരമ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. Kerala ത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇരുപത് എം പിമാരെയും Kerala ത്തിലോട്ട് ഡൽഹിയിലോട്ട് അയക്കാൻ പോകുന്ന യു ഡി എഫ് എം പിമാർ തന്നെ ആയിരിക്കുമെന്ന് മലയാള മനോരമ ഇപ്പോഴേ വിധി പ്രസ്താവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ഷൻ നടക്കാൻ ഇനിയും പതിമൂന്ന് ദിവസം ബാക്കിയുള്ള സമയത്താണ് മലയാള മനോരമയുടെ ഈ സർവേ പുറത്ത് വന്നത് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ആ സർവേ പ്രകാരം ഇപ്പോൾ എന്തായാലും Kerala ത്തിൽ നിന്ന് ഡൽഹിയിലോട്ട് പോകാൻ പോകുന്ന ഇരുപതും യു ഡി എഫ് എം പിമാരായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും പതിമൂന്നിടത്ത് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി മൂന്നിടത്ത് ചെറിയ സാധ്യതയുണ്ട്. നാലേ നാലിടത്ത് മാത്രമേ ശക്തമായ പോരാട്ടം വരാൻ സാധ്യത ഉള്ളൂ എന്നാണ് മലയാള മനോരമയുടെ ഈ സർവേ പറയുന്നത്. എന്തൊക്കെയായാലും കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മനോരമ യു ഡി എഫിനെ സ്നേഹിച്ച പോലെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ പോലും ചിലപ്പോൾ യു ഡി എഫിനെ സ്നേഹിക്കുന്നുണ്ടാകത്തില്ല, കോൺഗ്രസിനെ സ്നേഹിക്കുന്നുണ്ടായിരിക്കത്തില്ല. അത്രമാത്രം സ്നേഹമാണ്. അതിൻ്റെ സ്നേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉദാഹരണം നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതല്ല സംഭവിച്ചത്. ഇനി എന്തായാലും ഇനിയും രണ്ടാഴ്ചത്തോളം സമയമുണ്ട് ഇലക്ഷൻ നടക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ കൂട്ടിച്ചേർക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും എൽ ഡി എഫ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം കുറയ്ക്കാനും വേണ്ടിയുള്ള ട്രിക്കാണ് സ്ഥിരമായിട്ട് സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ ഇങ്ങനെ സർവേ എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സർവേക്കകത്ത് പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ അതേപടി നടക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇനി രണ്ടാഴ്ചത്തോളം ഇലക്ഷന് വേണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് ഈ രണ്ടാഴ്ച കൊണ്ട് എന്ത് മാറ്റം വേണമെങ്കിലും സംഭവിക്കാം. ആ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്കെന്തായാലും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. പക്ഷേ എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടിയുള്ള ഈ ശ്രമം സത്യം പറഞ്ഞാൽ എൽ ഡി എഫിന് ഗുണകരമാകത്തുള്ളൂ. ഇനിയും നന്നാക്കാനുണ്ട് എന്ന കാര്യം എൽ ഡി എഫിന് മനസ്സിലാക്കി ഈ സർവേ അവർ സീരിയസ് എടുക്കുകയാണെങ്കിൽ ഇനിയും പ്രവർത്തനം നടത്താനുള്ള സമയം എൽ ഡി എഫിനുണ്ട് എന്നതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം തകർക്കാനല്ല, എൽ ഡി എഫിനെ കുറച്ചുകൂടി ജാഗരൂകരാക്കാൻ ഈ സർവേ സഹായിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയാലും മലയാള മനോരമയുടെ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. മലയാള മനോരമ നല്ല ഒന്നാന്തരമായിട്ട് യു ഡി എഫിനെ സ്നേഹിച്ചിരിക്കുകയാണ്. ഇരുപതിൽ ഇരുപതും കൊടുക്കുന്ന പോലെയാണ്. പതിമൂന്നിടത്ത് എന്തായാലും വിജയം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് യു ഡി എഫിന്. മൂന്നിടത്ത് അട്ടിമറി സാധ്യതയാണുള്ളത്. പക്ഷേ എന്നാൽ യു ഡി എഫിന് മേൽക്കെയുണ്ട്. നാലേ നാലിടത്ത് മാത്രമാണ് സത്യത്തിൽ ബലാബലമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലേ നാലെന്ന് പറയുമ്പോഴത്തേക്കും കണ്ണൂർ, വടകര, പാലക്കാട്, ആറ്റിങ്ങൽ ഇനി നാല് മണ്ഡലങ്ങളിൽ മാത്രമാണ് വ്യക്തമായ മത്സരം നടക്കാൻ പോകുന്നത്. ബാക്കിയിടത്തെല്ലാം യു ഡി എഫിന് മേൽക്കേ എന്ന് പറഞ്ഞാണ് മലയാള മനോരമയുടെ സർവേ ഇപ്പോൾ സമാപിച്ചിട്ടുള്ളത്.